ഇല്ല ഇല്ല, കറക്റ്റ് ഉത്തരവല്ലേ അത്?
ശരിയായിരുന്നോ?
ആ ഇല്ലാന്ന് പറയരുത്, ഇല്ല.
ആഹാ, ഇല്ല.
ആ, അത് കറക്റ്റ് ഉത്തരവാ.
അങ്ങനെയാണ് ഇന്നലെ അവരെല്ലാം പട്ടിണിയായി കാണുമല്ലോ.
ആ, ഇനി അടുത്തത്.
എടാ പക്ഷേ സാറ് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഇല്ല,
ഇന്നലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സസ്യങ്ങളെല്ലാം പട്ടിണിയായിരുന്നു.
അതെങ്ങനെ?
എന്തോ മഴയായിരുന്നു. ആ ഇലയുടെ അടുക്കളക്കകത്തും പെരക്കകത്തും എല്ലാം വെള്ളം കയറി. എന്തെങ്കിലും ഒന്ന് വെക്കാൻ ഒക്കുവോ? ഒക്കുവോ?
അതായത് 5 കിലോ പ്ലാസ്റ്റിക് മേടിച്ച് കെട്ടിയേ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എന്റെ കയ്യിലെ ഞാൻ നീ കൂടെ കൂടി എത്ര സസ്യത്തിന് കെട്ടും?
ഇത് ശരിയാ.
പറയുമ്പോ എല്ലാം പറയണ്ടേടാ.
അത് വേണം. അയ്യോ,
മണ്ടന്മാരെ എന്താ കടന്നുകൊണ്ട് പറയുവാ? ഈ കാണുന്ന ചെടികളെല്ലാം മണ്ടയ്ക്ക് നിങ്ങൾ പോയി 5 കിലോ പ്ലാസ്റ്റിക് വാങ്ങിച്ച് കെട്ടുവോ?
അത് ഞാൻ പറഞ്ഞ നടക്കുന്ന കേസല്ലേ ഇത്?
നടക്കുന്ന കേസല്ല. പൊട്ട ശരി ഉത്തരം ചോദിക്കുമ്പം പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഞാൻ കണ്ണിൽ കുത്തിയാ തരും പറഞ്ഞ കേട്ടോ.
കണ്ണോടെ ഉള്ളു പൊട്ടിക്കാൻ.
ഇനി അടുത്തത്, മുള്ളു വന്ന് ഇല വീണാലും ഇല വന്ന് മുള്ളെ വീണാലും
ആ
തീറ്റി എടുക്കണം, അല്ലെങ്കിൽ സെപ്റ്റിക്കാവും.
തീറ്റ എടുക്കണം സെപ്റ്റിക്കാവുന്നോ?
ആ
എടാ ഇലക്കാണ് കേട്.
ആ എനിക്കിതെന്താ കേടാന്നാ ഞാൻ വിചാരിച്ചത്.
എടാ ഇലയ്ക്ക് എന്തോത്തിന്റെ കേടാ? അങ്ങനെ ഒരു പഴഞ്ചൊല്ല അത്. അത് പറഞ്ഞതാ.
പഴഞ്ചൊല്ലാടാ, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലത്.
ആ, അടുത്തത് ഇങ്ങോട്ട് ശ്രദ്ധിക്ക, ഇങ്ങോട്ടോ.
ആ
ആ, കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
എന്തോ എന്തോ പറയാൻ, അതെന്തോ എന്തോ ആരാടാ ചോദിക്കുന്നത്?
അങ്ങനെ പറയടാ.
ആ നിനക്കറിയാൻ പറ.
ആ ആ ഞാൻ ആദ്യം പാസിട്ട നീ പറ.
വെള്ളത്തിൽ മുട്ട ഇടുമ്പോ പൊട്ടാതിരിക്കാൻ
എടാ കൊതുക് വെള്ളത്തിലല്ലേ മുട്ടയിട്ടല്ലേ കുഞ്ഞുങ്ങളെ വിരിക്കുന്നത്?
അല്ല അല്ല, എന്തിനാന്നല്ല, ഞാൻ പറയാം, ഞാൻ പറയാം.
എന്തുകൊണ്ടാ? നീ പറ, നീ പറ, നീ എന്ന് പറഞ്ഞു.
നിനക്കറിയാതെ ഞാൻ വായിച്ചു. കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്
ആ
ആ
കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരുമ്പോൾ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിച്ചു പോട്ടെ എന്നുള്ളത് അമ്മയുടെ ആ സ്നേഹം,
ആ ആ
ആ വാത്സല്യം
വാത്സല്യം.
ഓ, അമ്മയുടെ എന്തോ വാത്സല്യം നോക്കുന്നു കുഞ്ഞുങ്ങള്. കൊതുക് മുട്ടയിടുന്നത് അമ്മയുടെ സ്നേഹം കൊണ്ടാണ്. അതിന്റെ പ്രത്യുൽപാദന ശേഷി അവിടെ വെച്ചാ നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളമെല്ലാം നമ്മൾ എടുത്ത് മറിച്ച് കളയണം.
അങ്ങനെയാണ് എത്ര ആറെടുത്ത് മറിച്ച് കളയാൻ പറ്റുമോ? ചാത്തക്കോട്ട കായല്ലേ, ഇതൊക്കെ ആര് കമത്തി വെക്കാനാ?
എടാ അഖിലേ, നീ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഈ പൊട്ട ചോദ്യങ്ങൾ
പഠിത്തമൊക്കെ നിർത്തിയാലോ സാറേ? പഠിത്തമൊക്കെ നിർത്തിയാലോ?
പഠിത്തം മിക്കവാറും നിന്നെ നിർത്തേണ്ടി വരും. അടുത്ത ചോദ്യം അതെടുത്ത് മടക്കി വെക്കും. ഇംഗ്ലീഷ് പുസ്തകം എടുക്കും. എടുക്ക.
ഇംഗ്ലീഷ് അതാകുമ്പോ ഇച്ചിരി വശമുണ്ട്.
ആ, അടുത്ത ചോദ്യം ഞാനോട് പെട്ടെന്ന് എടുക്ക.
എടുത്തു.
A for apple, B for
ആ pineapple.
B for pineapple.
B for biscuit.
ഞാൻ നീ എന്താ
അവൻ മിടുക്കനാ.
ബിസ്ക്കറ്റ് നമ്മൾ തിന്നു.
ബിസ്ക്കറ്റ് അത് ബി അല്ലയോ?
അടുത്തത് അത് കള, ആ ഉത്തരവ് കളഞ്ഞാല് ആ ചോദ്യം മാറ്റിയാല്. എലിഫന്റ് എന്താ?
എലി പണ്ട് എന്തുവായിരുന്നു പറയടാ.
എലി പണ്ട് എന്തുവായിരുന്നു? നമ്മളെ പണ്ടും ഇന്നും എലി എലി അല്ലയോ?
എടാ എലിഫന്റ് എന്ന് വെച്ചാൽ ആന.
ആനയാന്നോ?
ആ,
എടാ എലി എന്ന് പറഞ്ഞ സാധനം പണ്ട് ആനയായിരുന്നു.
ആയിരുന്നു ശാപം കിട്ടിയതാ.
ഈയിടെ കണ്ട എലിയായത്. നമ്മളൊരു വല്ലതും
പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ നമ്മള്.
ആ സാറും പഠിച്ചു വരുന്നേ ഉള്ളൂ.
സാറും പഠിച്ചു വരുന്ന ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവാ. ഞാൻ രണ്ടെണ്ണത്തിനെ ഞാൻ ഇവിടെ ഇറങ്ങി പൊട്ടിക്കും ഞാൻ പറഞ്ഞോട്ടോ. അടുത്തത് പാസ്റ്റ് പാസഞ്ചർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പാസ്റ്റ് പാസഞ്ചർ, പാസ്റ്റ് സെൻസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ ഇംഗ്ലീഷിലെ ഗ്രാമറില്?
ഗ്രാമർ. ആ ആ ആ
ആ എന്നാ ബാക്കി പറ, എന്താണ് ഭാവി, ഭൂതം, വർത്തമാനം? അതൊക്കെ എന്തൊക്കെയാ? ഭാവി എന്ന് പറഞ്ഞാൽ എന്താ?
ഭാവി എന്തുവാന്നോ?
ആ അകല് പറയടാ, ഭാവി അറിയാമോ?
എന്തുവാ
എന്തോ?
ഭാവി പറയാം നിന്റെ.
ഈ ഭാവി എന്തുവാ നമുക്കാ വായിക്കാം. ഇവിടെ ഈ സാറല്ലേ നമ്മളെ പഠിപ്പിക്കുന്നേ.
ആ എടാ, ഭാവി എന്ന് പറഞ്ഞാ വരാനിരിക്കുന്നത്.
നമ്മുടെ ഭാവിയെ നമ്മൾ എന്തുവാ പറയുന്നേ?
ആ അതെ, വരാനിരിക്കുന്ന കാലം.
വരാതിരിക്കുന്ന കാര്യമാ. അങ്ങനെയാണ് ഞങ്ങളുടെ ഭാവി. ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും
കുഞ്ഞിമ്മ മക്കളും
ഗൾഫിലാ, വരാനിരിക്കുക.
അവര് വരാനിരിക്കാന്നോ?
ആ ഭാവി
അവരപ്പ ഭാവി.
എടാ കുഞ്ഞമ്മേ മക്കളും അല്ല, വരാനിരിക്കുന്ന കാലം. ഇനിയും വർത്തമാനം.
പറ പറ.
ആ തുടങ്ങട്ടെ, എനിക്കും അതാ ഇഷ്ടം.
വർത്തമാനം
ആ തുടങ്ങ, ഞാൻ റെഡി.
പറ, വർത്തമാനം
സാറ് പറഞ്ഞു തുടങ്ങ്.
സാറ് പറ.
വർത്തമാനം പറയുന്നത്
എടാ വർത്തമാന കാലം പറയാൻ ഇവിടെ ഇരുന്ന് വർത്തമാനം പറയാനാണോ ചോദിച്ചത്?
വർത്തമാന കാലമാടാ കോച്ചേ.
സാറ് പറഞ്ഞു തുടങ്ങാനോ?
സാറേ എനിക്കറിയാം വർത്തമാന കാലം
വർത്തമാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് വർത്തമാനകാലം.
നടന്നുകൊണ്ടിരിക്കുന്നതിനാണോ വർത്തമാനകാലം എന്ന് പറയുന്നത്?
ആ നടന്നുകൊണ്ടിരിക്കുന്നതാണ് വർത്തമാനം.
അങ്ങനെയാണ് അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ
നടന്നുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒന്നി നടന്നിട്ട് എവിടെയെങ്കിലും പോയിന്നിരിക്കണം, അല്ലെങ്കിൽ ഇരുന്നിട്ട് എണ്ണിച്ച് പോയാൽ കുറച്ചേരം നടക്കാൻ.
എടാ, അതാണോ നടക്കുന്നതിനെയാണ് വർത്തമാനം എന്ന് പറയുന്നത്?
അങ്ങനെ അച്ഛൻ തന്നെ ബസ്സിന് പിന്നെ പണിക്ക് പോയിട്ട് കവല വന്നിറങ്ങിയിട്ട് വീട് വരെ വർത്തമാനമായിരുന്നു.
എങ്ങനെ?
നടക്കുക നടക്കുക, ഇല്ല നടന്നോണ്ടിരിക്കുവല്ലേ.
ബസ് വിട്ട് വണ്ടി കിട്ടിയില്ല അല്ലടാ.
ഓ എന്റെ ദൈവമേ, നീ ഒരു കാര്യം ചെയ്യ്, ഇംഗ്ലീഷിന്റെ പുസ്തകം എടുത്ത് നോക്ക്. ഇംഗ്ലീഷിന്റെ പുസ്തകം, മലയാളത്തിന്റെ പുസ്തകം അങ്ങോട്ട് എടുത്ത്, മലയാളത്തിന്റെ പുസ്തകം, മലയാളത്തിലെ ആ പദ്യം അങ്ങോട്ട് ചൊല്ലി.
മലയാളം.
പല പല നാളുകളും ഞാനൊരു പുഴുവായ ആ പദ്യം അങ്ങോട്ട് ചൊല്ലി, പെട്ടെന്ന് ചൊല്ലി.
അല്ല എന്തായിരുന്നു?
പല പല നാളിൽ ഞാനൊരു പുഴുവായി
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല്ല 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 ബാഹുബലി
പുഴ തേന്തു പായും പോലെ പുഴ തേന്റെ കോടെ ശരിക്കും ഞാൻ തരിക. ബാക്കി പറഞ്ഞ അങ്ങോട്ട് അഖിലേ അട്ടപ്പ, ബാക്കി പറഞ്ഞ അങ്ങോട്ട്.
കാട്ടപ്പ. ആ
എന്തോ പാടിയത്?
ഉംറ ഉസ്ര ഉംറ എങ്ങനെ ഉണ്ടായിരുന്നാ?
ഒരു വക പഠിക്കരുത് കേട്ടോ, ഒരു വക. ഇതിന്റെയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കുന്ന, എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പുസ്തകമല്ലേ മടക്കി വെച്ചു, ഒരു കാര്യം നിങ്ങളോട് ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
എന്തുവാ സാറേ?
എന്റെയും വനജ ടീച്ചറിന്റെയും, ശ്രദ്ധിച്ച് കേട്ടണം, ശരിക്കും ഞാൻ തരിക. എന്റെയും വനജ ടീച്ചറിന്റെയും പേര് നമ്മുടെ ബാത്റൂമിന്റെ ഭിത്തിയിൽ ആരാ എഴുതി വെച്ചത്?
ഇവനാ ഞാൻ കണ്ടു സാറേ, എഴുതി വെച്ചേ.
അതെ, നീ അതോ എഴുതിയത്? ഏ?
ഞാനോ?
അതാരാ തുടച്ചു കളഞ്ഞത്?
ആ നല്ല പ്രവൃത്തി ചെയ്തവൻ ഞാനാ.
എടാ, എങ്ങനെയെങ്കിലും ആരെങ്കിലും 10 പേര് അറിയട്ടെന്ന് വെച്ചപ്പോ അത് പെട്ടെന്ന് പോയി തുടച്ചു കളഞ്ഞേക്കുന്നു. പോയി എഴുതി വെക്കണം അത്.
സാറേ.